നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ദേശമംഗലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ആദര സദസ്സും സ്വീകരണവും സംഘടിപ്പിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ദേശമംഗലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ആദര സദസ്സും സ്വീകരണവും സംഘടിപ്പിച്ചു. ആദര സദസ്സ് chelakkara നിയോജക മണ്ഡലം വൈസ് ചെയർമാൻ ഹംസക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
ആയിട്ട് നമ്മുടെ സംസ്ഥാന ജില്ലാ നേതാക്കളൊക്കെ വരുമ്പോൾ പറയാറുണ്ട്, ഭദ്രം പ്ലസ്, അതുപോലെ സൗഭാഗ്യനിധി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പ്ലസ് ഒക്കെ ഇന്ന് നെടുന്തൂണായ ഒരു സംഭവമാണ് ഭദ്രം പ്ലസ്. നമ്മുടെ ജില്ലാ, ഇപ്പൊ നമ്മൾ ഈ പരിപാടികൾ നടത്തുന്നത് നമ്മുടെ ജില്ലാ കമ്മിറ്റി അംഗീകരിച്ചുകൊണ്ടാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം നമ്മുടെ ഹമീദ് അബ്ദുൽ ഹമീദ് പ്രസിഡന്റായി വന്നതിന് ശേഷം തൃശ്ശൂർ ജില്ലയുടെ പ്രവർത്തനത്തെക്കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാം അറിയാം. അതിനു മുമ്പുണ്ടായിരുന്ന പ്രവർത്തനത്തിൽ നിന്ന് മാറി അദ്ദേഹം അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ, ആ തെരഞ്ഞെടുപ്പിൽ അന്ന് തൃശ്ശൂർ വെച്ച് അദ്ദേഹം പ്രസംഗിച്ചത് തന്നെ, നമ്മുടെ ഈ തൃശ്ശൂർ ജില്ലയിൽ അന്ന് വ്യാപാര ഭവൻ ഉണ്ടായിരുന്നില്ല. അപ്പൊ അടുത്ത മീറ്റിംഗ് വ്യാപാര ഭവൻ, നമ്മുടെ സ്വന്തം വ്യാപാര ഭവനിൽ വെച്ചാണ് നടത്തുക എന്ന് പറഞ്ഞപ്പോഴേ ആകെ രണ്ട് വർഷമാണ് അതിനവിടെ സമയമുള്ളത്. ഈ ഇലക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഇലക്ഷൻ നടക്കാനായിട്ട് രണ്ട് വർഷമാണ് നമുക്ക് സമയമുള്ളത്. ഈ രണ്ട് വർഷത്തിനിടയിൽ എങ്ങനെയാണ് അദ്ദേഹം ഈ ഒരു വാക്ക് കൊടുക്കുക എന്ന് നമുക്കൊക്കെ തോന്നിപ്പോയിട്ടുണ്ട്. അതും നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഉണ്ടായിരുന്ന നമുക്കുണ്ടായിരുന്ന സ്ഥലം, ആ സ്ഥലം ഒരു വിവാദത്തിൽ കിടക്കുകയായിരുന്നു.
യൂണിറ്റ് വർക്കിംഗ് പ്രസിഡന്റ് അബ്ദുൾ റഹ്മാൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശൂർ ജില്ലാ എക്സിക്യൂട്ടീവിലേക്കും chelakkara നിയോജകമണ്ഡലം വൈസ് ചെയർമാനായും തെരഞ്ഞെടുക്കപ്പെട്ട ജി ഹരിദാസിനും chelakkara നിയോജകമണ്ഡലം ചെയർമാനും തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റുമായി തെരഞ്ഞെടുക്കപ്പെട്ട പി നാരായണൻകുട്ടിക്കും വയനാട് ദുരന്തത്തിൽ സന്നദ്ധ പ്രവർത്തകനായി ദേശമംഗലത്തെ പ്രതിനിധാനം ചെയ്ത് പങ്കെടുത്ത സന്നദ്ധ പ്രവർത്തകൻ അബ്ദുൾ സലാമിനുമുള്ള ആദരമാണ് സംഘടിപ്പിച്ചത്. ദേശമംഗലം ആശുപത്രി പരിസരത്തു നിന്നും ഘോഷയാത്രയോടുകൂടിയാണ് പ്രവർത്തകർ സമ്മേളന സ്ഥലത്തേക്കെത്തിയത്. സംഘടനാ യൂത്ത് വിംഗ് ജില്ലാ പ്രസിഡന്റ് സുബൈർ വാഴാലിപ്പാടം മുഖ്യപ്രഭാഷണം നടത്തി.
പരിപാടിയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഈ സംഘടനയിൽ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് മുതലാണ് ഞാൻ ഈ സംഘടനയിൽ വന്നിട്ടുള്ളത്. അന്ന് മുതൽ സംഘടനയുടെ മുഴുവൻ കാര്യങ്ങളിലും ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം പരിപാടികളിലും ഈ വിനീതൻ പങ്കെടുത്തിട്ടുണ്ട്. ആ ജില്ലയുടെ ആയിക്കോട്ടെ, യൂണിറ്റിന്റെ ആയിക്കോട്ടെ, നിയോജകമണ്ഡലത്തിന്റെ ആയിക്കോട്ടെ, ഇവിടെയെല്ലാം നമുക്ക് ആവേശം പകരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആ സംഘടന നേതൃത്വത്തിന് ആവേശം പകരുന്നത് ഇതുപോലുള്ള അനുമോദനങ്ങളും ആദരവുകളുമാണ്. ഒരു യൂണിറ്റിൽ നിന്നും ഒരു നേതാക്കൾക്കും സാമ്പത്തികമായ ഒരു നേട്ടമോ ഒന്നുമില്ല. പക്ഷെ ഇതുപോലുള്ള ആദരവ്, വിശിഷ്യ നമ്മുടെ സ്വന്തം യൂണിറ്റുകളിൽ നിന്ന്, സ്വന്തം നാട്ടുകാരിൽ നിന്ന് ഇതുപോലെ ആദരവ് ഏറ്റുവാങ്ങുമ്പോൾ അതുമാതിരി സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഞാൻ വാങ്ങിയ ആളാണ്, അതുകൊണ്ട് എനിക്കറിയാം. അത് നമ്മുടെ ജീവിതമുള്ളിടത്തോളം കാലം നമ്മൾ മറക്കാതെ കാത്തു സൂക്ഷിക്കും. ഹരിയേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏത് സമയത്തും നമുക്ക് ഏത് പാതിരാത്രിക്കും ആൾ എത്ര ബുദ്ധിമുട്ടി നിൽക്കുന്ന സമയത്താണെങ്കിൽ പോലും നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ഹരിയേട്ട എന്ന് പറഞ്ഞാൽ ആ സുബൈറെ പറയും, എന്തൊക്കെയാണ് വിശേഷങ്ങൾ എന്ന് പറഞ്ഞ് നമ്മൾ നമ്മൾ നല്ല രീതിയിൽ സംസാരിച്ച് നമ്മളെ സന്തോഷത്തോട് സംസാരിപ്പിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ഹരിയേട്ടൻ.
chelakkara നിയോജകമണ്ഡലം വനിതാ wing chairman Rosemary, Arangottukara unit president Abu, Varavoor unit general secretary Azeez, Desamangalam unit അംഗങ്ങളായ Nandakumar, T M Yusuf, general secretary Suresh Babu, vice president K P Sukumaran, Krishnakumar, മുൻ general secretary P A M Ashraf, C H Mustafa, Shahanas, Minitha തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
സർക്കാരിലേക്ക് കഴിഞ്ഞ വട്ടം രണ്ടായിരത്തി പതിനഞ്ചിൽ നമ്മൾ കുറേ കോടി ലക്ഷങ്ങളും കോടികളും കൊടുത്തു. വസ്ത്രങ്ങളായിട്ടും സാധനങ്ങളായിട്ടും ഒരുപാട് സാധനങ്ങൾ കൊടുത്തു. പക്ഷേ അന്നൊന്നും ഒരു ചില്ലി കാശിൻ്റെ ആനുകൂല്യം വ്യാപാര മേഖലയിൽപ്പെട്ട ആർക്കും കൊടുത്തില്ല. അതിനവർ പറഞ്ഞ ഉദ്യോഗസ്ഥന്മാരുടെ ന്യായീകരണം എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ നിയമത്തിൽ പറഞ്ഞിട്ടില്ലെന്ന്. ഏതോ കാലത്ത് നൂറ്റമ്പത് കൊല്ലം മുമ്പ് ഈ ബ്രിട്ടീഷുകാരൻ എഴുതി വെച്ച ഏതോ ഒരു ചെറ്റ ബ്രിട്ടീഷുകാരൻ എഴുതി വെച്ച നിയമത്തിലെടുത്തിട്ടാണ് ഇവർ പറയണത്. അന്ന് വ്യാപാരമില്ലല്ലോ. അന്ന് അന്നത്തെ കാലത്ത് വ്യാപാരങ്ങളില്ലല്ലോ. നമ്മൾ ഈ നെല്ല് കൊടുക്കുക, നെല്ല് കൊടുത്തിട്ട് വേറെ എന്തെങ്കിലും മേടിക്കുക, പച്ചക്കറി കൊടുത്തിട്ട് നെല്ല് മേടിക്കുക, അങ്ങനെയൊക്കെ ഒരു കാലഘട്ടത്തിൽ കൂടെ മനുഷ്യൻ ജീവിച്ചിരുന്നൊരു സമയമാണ്. അന്നൊക്കെ ഒരു മുക്കാൽ, എൻ്റെ കുട്ടിക്കാലത്ത് പറഞ്ഞിട്ടുണ്ട്, ഒരു മുക്കാലും കൊണ്ട് അങ്ങാടിയിൽ പോയി കഴിഞ്ഞാൽ ഒരു വട്ടി സാധനം എടുക്കത്രേ.
ഒരു നല്ല മനസ്സിന്റെ ഉടമയാണ്. പക്ഷെ നമ്മളെ എല്ലാവരെയും കേരളത്തിൽ മൊത്തമായി കണ്ണീരിലാഴ്ത്തിയ വയനാട് ദുരന്തത്തിൽ ആ ദുരിതം അനുഭവിക്കുന്ന നമ്മളുടെ സഹോദരങ്ങളെ, മനുഷ്യജീവികളെ, മനുഷ്യജീവൻ നഷ്ടപ്പെട്ടവരെയും ശവശരീരങ്ങളെയും ഒരുപോലെ ആദരിച്ചുകൊണ്ട് അവർക്ക് വേണ്ടുന്ന ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ദേശമംഗലത്തിന്റെ പ്രതിനിധിയായി, നമ്മുടെ സംഘടനയുടെ പ്രതിനിധിയായി, എസ് കെ എസ് എസ് എഫിന്റെ പ്രതിനിധിയായി, ബഹുമുഖ ആ, പ്രതിനിധിയായി വയനാട്ടിൽ ചെന്ന് ഒരു സംഘം ആളുകളോടൊപ്പം, ഒരു സംഘം ചെറുപ്പക്കാരോടൊപ്പം അവിടെ ചെന്ന് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏ- ഏർപ്പെട്ടുകൊണ്ട് അവിടെയുള്ള ജനങ്ങൾക്ക് നല്ല സഹായം ചെയ്തു വന്ന നമ്മുടെ സ- ആ, സലാമിനെ ആദരിക്കുന്നതാണ് അടുത്ത ഒരു പരിപാടി.
News desk C C V.